എനിക്ക് മുഖ്യമന്ത്രിയോടുള്ളൊരു ചോദ്യം വളരെ ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയർ ചോദ്യമാണ്. നിങ്ങൾ ഈ ആർഭാട സദസ്സ് നടത്തി, ഈ അശ്ലീല നാടകം നടത്തിയിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാളുടെ കണ്ണീരൊപ്പാൻ, അവരുടെ സങ്കടം മാറ്റാൻ, അവരുടെ ദുഃഖമകറ്റാൻ ഒരാളുടെ നിങ്ങൾക്ക് കഴിഞ്ഞോ? അതാണ് ചോദ്യം. മറുപടി പറയണം മുഖ്യമന്ത്രി. 5 മാസം മുമ്പ് മന്ത്രിമാര് താലൂക്കിൽ വന്ന് അദാലത്ത് നടത്തി ലക്ഷക്കണക്കിന് പരാതികൾ വാങ്ങിച്ചു. എല്ലാം ചാക്കി കെട്ടി സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം നോക്കിയിട്ടില്ല. പക്ഷെ ഇതിലൊരു വ്യത്യാസമുണ്ട്. ഇതിലെല്ലാവർക്കും ഒരാഴ്ചക്കുള്ളിൽ മറുപടിയാ. ഞാൻ കോഴിക്കോട് പേരാമ്പ്രയിൽ ചെന്നപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, അയാളൊരു കെട്ടിടത്തിന്റെ നമ്പർ ഇട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 25 പ്രാവശ്യം പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടു, നടന്നില്ല, നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നവകേരള സദസ്സ് വന്നത്. സന്തോഷത്തോടു കൂടി കൊണ്ടുപോയി പരാതി കൊടുത്തു. ഒരാഴ്ചക്കുള്ളിൽ മറുപടിയാ. എന്താ മറുപടി എന്നറിയാമോ? പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടാൽ മതി. 25 പ്രാവശ്യം. അപ്പോൾ എന്നോടൊരു ചേച്ചി പറഞ്ഞു, APL card BPL കാർഡാക്കാൻ സപ്ലൈ ഓഫീസറുടെ ഓഫീസ് കയറി ഇറങ്ങി, സാറേ എൻ്റെ ഒരു ചെരുപ്പ് മുഴുവൻ തേഞ്ഞു പോയി, അത്രയും കയറിയിട്ടുണ്ട്. ഞാനും കൊടുത്തൊരു പരാതി നവകേരള സദസ്സിന്, ഒരാഴ്ചക്കുള്ളിൽ മറുപടി. എന്താ? സപ്ലൈ ഓഫീസറെ കണ്ടാൽ മതി. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് അയച്ചു കൊടുത്തേക്കുക, മുനിസിപ്പൽ സെക്രട്ടറിക്കൊക്കെ അയച്ചു കൊടുത്തേക്കുക. ഏത് പരാതി, സന്തോഷം നോക്ക്, ഏത് പരാതി എന്ത് പരാതി മുനിസിപ്പൽ സെക്രട്ടറിക്കോ മുനിസിപ്പാലിറ്റിക്കോ ചെയ്യാൻ പറ്റാത്തതൊക്കെ അയച്ചു കൊടുത്തേക്കുക. ആരാർക്ക് എങ്ങോട്ടാണ് എന്താണ് ചെയ്തതെന്ന് ഒരു പിടി ഇവർക്കില്ല. ഇവര് കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞതുപോലെ ആരാണ് ഈ പരിപാടി നടത്താൻ മുഖ്യമന്ത്രി ഉപദേശിച്ചത്? അയാളാണ് നമുക്കൊന്ന് ആദരവ് അർപ്പിക്കേണ്ടത്. എന്തായാലും ഏതോ ശത്രുക്കളാണ്, മുജ്ജമ്മത്തിലെ ശത്രുക്കളാണ് ഈ പരിപാടി നടത്താൻ വേണ്ടി വന്നത്. എന്നിട്ട് ആ ബസ് കയറിയിരുന്ന് കാണിച്ചതാ, ഈ ബസ് ഇത് കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ കൊണ്ടു വെക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞ് അതല്ല വെക്കേണ്ടത്. അമേരിക്കയിൽ ടൈം സ്ക്വയറിൽ പോയപ്പോൾ ഒരു ഇരുമ്പ് കസേരയിലിരുന്ന് ആ കസേര കൊണ്ടുവച്ചാൽ കുറെ കൂടെ ആളെ കൂട്ടും. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് അതെന്തിനാ ഈ ബസ്സിൽ യാത്ര ചെയ്ത ഈ പീസിനെല്ലാം കൂടി മ്യൂസിയത്തിൽ കൊണ്ടുവച്ചാൽ പോരെ? വല്ല പ്രയോജനം നാടിനുണ്ടോ? വല്ല പ്രയോജനം? ദേ ഇതാണ് ഉന്നത വിദ്യാഭ്യാസം. പിള്ളേരൊക്കെ പുറത്തേക്ക് പോവാ. 9 യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല. ഏതെങ്കിലും കാലത്തുണ്ടായിട്ടുണ്ടോ? 66 ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൽമാരില്ല. നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് പിൻവാതിൽ നിയമനം, SFIക്കാർക്ക് വ്യാജ ഡിഗ്രി. അവന്മാരാണെങ്കിൽ നമ്മളെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലും. ആര്? SFIക്കാര്. കായംകുളത്തെ SFIയുടെ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി BCom പരീക്ഷ പാസ്സായില്ല എന്ന് മാത്രമല്ല, പരീക്ഷ എഴുതിയിട്ടില്ല. പരീക്ഷ എഴുതാത്ത അവൻ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി MComന് ചേർന്നു. അപ്പൊ നമ്മളെ കേസുകാരെ കൂടി ബഹളം ഉണ്ടാക്കി. അവനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. അപ്പൊ അവൻ്റെ മൊഴിയാണ് പോലീസിനോട്, ശരിക്കും ഞാനിത് ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് 2 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച് കോളേജിൽ കൊടുത്തത്. എങ്ങനെയുണ്ട്? ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ട് 2 ലക്ഷം രൂപ കൊടുത്തു. അപ്പൊ ഇവനിത് സംഘടിപ്പിച്ചു കൊടുത്തത് ഏരിയ പ്രസിഡന്റ്.
SFIയുടെ. അവൻ മാലദ്വീപിൽ പിള്ളേരെ പഠിപ്പിക്കാൻ പോയിക്കുക, മാലിയിൽ. ആ പിള്ളേരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവനൊക്കെ പോയി പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവനെ തിരിച്ചു വന്നപ്പോൾ അവനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അവൻ്റെ മൊഴിയാണ്, ശരിക്കും ഞാനിത് ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ടാണ് എറണാകുളത്തെ ഏജൻസിയുടെ അടുത്ത് ഈ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുത്തത്. പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ എറണാകുളത്തെ ഏജൻസിയാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, ആണോ? നീ ഏജൻസിക്കാരൻ പറഞ്ഞു കേൾക്കണം. ഏരിയ പ്രസിഡന്റ് ഏരിയ സെക്രട്ടറിക്ക് ഈ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് 2 ലക്ഷം മേടിച്ചു. അവൻ എനിക്ക് 1.20 തന്നുള്ളൂ, 80 അവൻ അടിച്ചു മാറ്റിയത്. നല്ല പിള്ളേര്. പിണറായി വിജയനൊക്കെ മാറിയാൽ CPM-ന്റെ നേതൃത്വത്തിൽ വരേണ്ട പിള്ളേര്. നാണമുണ്ട് ഈ മുഖ്യമന്ത്രിക്ക്? SFIയുടെ സംസ്ഥാന സെക്രട്ടറി അറിയപ്പെടുന്ന ക്രിമിനലാ. അവൻ ബാരിക്കേഡിന്റെ മുകളിൽ കയറി നിന്നിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, താൻ പോയി കക്കൂസ് കഴുകണമെന്ന്. ഞാൻ നോക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് കേട്ടിട്ട് പോലീസിനോടാണ്. എന്നിട്ട് അവനെ ചേർത്ത് പിടിച്ചു, മോനെ നീ വിഷമിക്കല്ലേ, നീ വാടാ, നീ എൻ്റെ കൂടെ വാടാ, ചേർത്ത് പിടിക്കും. ഞാൻ പറഞ്ഞൊരു പാൽക്കുപ്പിയും കൂടി കൊടുക്കായിരുന്നില്ല അവന്. നമ്മുടെ പിള്ളേരോട് ചെയ്തതാ, നമ്മുടെ പിള്ളേരോട് ചെയ്തതാ. ഇരുമ്പ് വടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും വധിക്കാൻ ശ്രമിച്ചു എന്ന് പോലീസ് FIR വധശ്രമത്തിന് എഴുതിയ കേസിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ജീവൻ രക്ഷാപ്രവർത്തനമാണ്, ഇനിയും തുടരണമെന്ന്. വ്യാപകമായി അക്രമം അഴിച്ചുവിടാൻ ആഹ്വാനം ചെയ്തു. വ്യാപകമായി കേരളം മുഴുവൻ. ഇവിടെ അടിച്ചില്ലേ കുട്ടികളെ? സ്ത്രീകളെ ഉൾപ്പെടെ ഇവിടെ ആക്രമിച്ചില്ലേ എല്ലാ സ്ഥലത്തും? ഈ മുഖ്യമന്ത്രി എന്താ ശബരിമലയെ സംഭവിച്ചത്? ശബരിമലയിൽ എന്താ സംഭവിച്ചത്? പോലീസില്ലായിരുന്നു. പോലീസ് മുഴുവൻ ഇതിന്റെ കൂടെ പോയേക്കുക. ഈ മുഖ്യമന്ത്രിക്ക് അകമ്പടി എത്രയാണെന്നറിയാമോ? 2200 പോലീസുകാരുടെ അകമ്പടി. എന്നിട്ടും പുള്ളിക്ക് ധൈര്യം വന്നില്ല. 4 വണ്ടി മുഴുവൻ ക്രിമിനലുകൾ. അതുകൊണ്ടാണ് ഞാൻ ഭീരുവെന്ന് വിളിച്ചത് മുഖ്യമന്ത്രിയെ. 2200 പോലീസുകാരുടെ ഇടയിൽ 4 വണ്ടി ക്രിമിനലുകളുടെ അകമ്പടിയോടെ 150 വാഹനങ്ങളുടെ അകമ്പടിയോട് കൂടിയ ഈ മഹാരാജാവ് എഴുന്നള്ളിയത്. ഇയാൾ ഭീരുവല്ലാതെ പിന്നെ ആരാ? ഞാൻ ഭീരുവെന്ന് വിളിച്ചപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി പറഞ്ഞു, സതീശൻ അറിയില്ല, സുധാകരനോടൊന്ന് ചോദിക്ക്, എന്നെ പറ്റി അറിയാതെ. ഞാൻ KPCC president സുധാകരനോട് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എന്തായാലും ഇവിടെ പറയില്ല. ഇത് പിന്നെ ഈ 2200 പോലീസുകാരുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് കാണാൻ പറ്റുന്ന ആളെ നമ്മളെ വരട്ടാണ്. എന്നെ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ പണ്ട് ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി നടന്നാണ്. എപ്പോ ആ ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി നടന്ന ഒരാൾ ഈ 4 കുട്ടികൾ കരിങ്കൊടി കാണിക്കുമ്പോൾ പേടിച്ചോടി ഈ പോലീസുകാരുടെ ഇടയിൽ ഒളിക്കോ? ഒളിക്കോ? എന്നിട്ട് വേറൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ പണ്ട് ഒരാൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടി.
ആരും കണ്ടിട്ടില്ല. എൻ്റെ സംശയം വല്ല ഉത്സവ പറമ്പിലെ പിള്ളേര് കളിത്തോക്ക് മേടിച്ചിട്ട് നമ്മളൊക്കെ പണ്ട് ടിഷ്യും ടിഷ്യും എന്നാണ്, ഓർമ്മയില്ലേ, കാണിക്കുമ്പോ അങ്ങനെ ആരോ കാണിച്ചാണ്. എന്നിട്ട് ഞാൻ തോക്കിന്റെ മുമ്പിൽ നിറമാറ് കാട്ടി ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടി നടന്നു. അങ്ങനെയുള്ള ഒരാളെന്തിനാ ഇത്രയും പോലീസുകാരുടെ അസംബ്ലിയിൽ എന്നെ കളിയാക്കി. എന്നിട്ട് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് 4 പിള്ളേരെ വെച്ച് കരിങ്കൊടി കാണിക്കുകയാണ്, നിങ്ങൾക്കൊരു 1000 പേരെ വെച്ച് കാണിക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. കളിയാക്കി നമ്മൾ. അപ്പൊ ഞാൻ എണീറ്റ് എന്ന് പറഞ്ഞു, 4 പേര് കരിങ്കൊടി കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾ ആയിരക്കണക്കിന് പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിച്ചു. ഞങ്ങൾ 1000 പേരെ കൊണ്ടുവന്നാൽ കേരളത്തിൽ പിന്നെ പോലീസ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞു. പിന്നെ മിണ്ടില്ല.